ഒന്ന് രണ്ട്, ചുറ്റും വെള്ളം വന്നിട്ട് നമ്മുടെ നമ്മുടെ നനയുടെ രീതിയൊക്കെ മാറ്റി നമുക്കിപ്പോൾ ദാ ഇതേ രീതിയിൽ വെള്ളം കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാരങ്ങ മരത്തിലൊക്കെ ഇതല്ലേ അതിൻ്റെ അടിയിൽ കാണാം, അതേ രീതിയിൽ വെള്ളം കിട്ടുന്നുണ്ട്, അത്യാവശ്യം വെള്ളം കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഡ്രാഗൻ്റെ വിഷയം എന്താ വെച്ചാൽ ഡ്രാഗൺ നമ്മൾ വലിയൊരു തൂണിൽ ചുറ്റുഭാഗം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ വെള്ളം കിട്ടിയിട്ടും കാര്യമില്ല, ഒരു സൈഡ് മാത്രമേ നനയുന്നുള്ളൂ. അപ്പോഴാണ് നമുക്കൊരു ഐഡിയ കിട്ടിയത്. മുമ്പ് നമ്മൾ ഈ ഗ്രോ ബാഗിലൊക്കെ ഡ്രിപ്പ് ഇട്ട് കൊടുത്തിരുന്ന ഒരു ചെറിയ ചെറിയ നമ്മുടെ പഴയ സംഭവം തന്നെയാണ്. കുറേ ചെറിയ പിൻ ട്രാപ്പുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരു അടിപൊളി സെറ്റപ്പിൽ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡ്രാഗന് ചുറ്റും വെള്ളം കിട്ടുന്ന കാണാം കേട്ടോ. അതെങ്ങനെ നോക്കാം. നമ്മൾ ഈ അരഞ്ച് ടാപ്പ് വെച്ചിട്ടാണ് ഇവിടെ വെള്ളം എൻഡിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മാറ്റി അതിനുണ്ട് ഊരെടുത്തു. ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത് അവിടെ അരഞ്ച് ടീ തന്നെയാണ്. ഇതേ രീതിയിൽ കൊടുക്കാൻ രണ്ട് ഭാഗത്തേക്ക് വെള്ളം വരുന്നുണ്ട് ഇപ്പോൾ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് കൂടുതൽ ചുറ്റളവിൽ വെള്ളം വേണ്ട സ്ഥലത്തേക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഡ്രാഗനൊക്കെ കൂടുതൽ ഏരിയയിൽ വെച്ച് കൊടുത്ത കാരണം അതാ ഇനിയിപ്പോൾ ഇതേ രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് എടുത്തിട്ട് നമ്മളിതാ ഇതിൽ കൊടുക്കുകയാണ്. ഇതിൽ കൊടുത്തിട്ട് ഇതാ ഇതേ രീതിയിൽ നല്ല ഫിറ്റായി കൊടുത്തു. ഇനി ഇതാ ഇങ്ങനെ റൗണ്ട് അടിച്ച് വന്ന് വീണ്ടും നമ്മൾ ഈ എൻഡിലേക്ക് എടുത്തിട്ട് ഇതാ ഇതിൻ്റെ ഒരു ഭാഗം കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് അധികം ഉണ്ട്, ആവശ്യത്തിനുള്ളത് മുറിച്ചെടുത്തു. ഇനി നമുക്ക് മറ്റുള്ള മരങ്ങളൊക്കെ കൊടുക്കാം. അതേപോലെ തന്നെ അവിടെ വെച്ച് മുറിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ അടുത്ത എൻഡിൽ അടുത്ത ടീയുടെ എൻഡിൽ ഇത് കൊടുത്തു. ഇതാ ഇപ്പോൾ വെള്ളം വേറെ വേറെ രൂപത്തിലാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് വരുന്നത്. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിന് വെള്ളം വരുന്നത് ചുറ്റും വെള്ളം വരുന്നുണ്ട്. ഞാൻ റൗണ്ട് അടിച്ച് കാണിച്ചു തരാം. നാല് ഭാഗത്ത് ഇതേ രീതിയിൽ ഒന്ന് രണ്ട് ചുറ്റും വെള്ളം വന്നിട്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഫുള്ളായിട്ട് നനയുണ്ട് കേട്ടോ. നാല് സൈഡിൽ നിന്ന് ക്ലിയർ ആയിട്ട് വെള്ളം വരുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ പിൻ കണക്ടറാണ്. ഇന്നും എല്ലാത്തിനും മുന്നേ നമുക്ക് ഒരു സൈഡിൽ മാത്രമേ വെള്ളം കൊടുക്കാൻ പറ്റിയിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് കണ്ടില്ലേ എല്ലാ ചുറ്റുഭാഗം ഒരേപോലെ നനഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ള ഇട്ട് വെച്ചിട്ടുള്ള അടിപൊളി പറഞ്ഞ കിടില സംഭവമാണ്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ നമുക്ക് ഇതേ രീതിയിൽ വെള്ളം കൊടുക്കാൻ പറ്റും. അടിപൊളി പറഞ്ഞ അടിപൊളി സംഭവം കേട്ടോ. ആവശ്യമുള്ളവർക്കൊക്കെ പരീക്ഷിക്കാൻ പറ്റും. എന്തായാലും നഷ്ടമാവില്ല. സംഭവം അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യട്ടാ. ബൈ.